L C M and H C എഫിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ പേര് ജോസ് കാപ്പൻ. നമ്മളിന്ന് നാലാമത്തെ വീഡിയോ ആണ് L C M and H C എഫിൻ്റെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇങ്ങനെ ഒരു മൂന്ന് ചോദ്യങ്ങളുണ്ട്, വീണ്ടും ഒരു മൂന്ന് ചോദ്യങ്ങൾ, വീണ്ടും ഒരു രണ്ട് ചോദ്യങ്ങൾ. അപ്പോൾ ആകെ എട്ട് ചോദ്യങ്ങളാണ് കുഞ്ഞുങ്ങളെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇടത് സൈഡിൽ ചോദ്യം ഉത്തരം മാർക്ക് ചെയ്യാതെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാനാണ്. വലത് സൈഡിൽ അതിൻ്റെ ഉത്തരം മാർക്ക് ചെയ്തും കൊടുത്തിട്ടുണ്ട്. അറിയാവുന്ന കുട്ടികൾ വെറുതെ വീഡിയോ കണ്ട് സമയം കളയേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ എന്ത് ചെയ്യുക, ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക, വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട്. എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ അതുള്ളത് മാത്രം എക്സ്പ്ലനേഷൻ കണ്ടാൽ മതി. ബേസ് കുറവുള്ള ബുദ്ധിമുട്ടുള്ള കുട്ടികൾ ക്ലാസ് വൃത്തിയായിട്ട് കണ്ട് നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. ഇന്നത്തെ ചോദ്യങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം മക്കളെ, രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ അല്ലേ, രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം വരണം. അതുപോലെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ രണ്ട് ശിഷ്ടം വരണം. നാല് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് ശിഷ്ടം വരണം അല്ലേ. അഞ്ച് കൊണ്ട് ഹരിച്ചാൽ നാല് ശിഷ്ടം വരണം. ഇങ്ങനെയുള്ള ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, ഏറ്റവും ചെറിയ സംഖ്യ, ചെറിയ സംഖ്യ എന്ന് കേൾക്കുമ്പോഴേ മനസ്സിലാക്കുക അത് എൽ സി എമ്മുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ചെറിയ സംഖ്യ എന്ന് കേൾക്കുമ്പോഴേ മനസ്സിലാക്കുക എൽ സി എമ്മുമായി ബന്ധപ്പെട്ട ചോദ്യമാണെന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം കിട്ടണം, മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ട്, നാല് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്ന്, അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ നാല് ശിഷ്ടം കിട്ടുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് കാണേണ്ടത്. അപ്പോൾ എൽ സി എം ആണെന്ന് മനസ്സിലായി ചെറിയ സംഖ്യ എന്ന് കണ്ടപ്പം. ഇനി ചെയ്യേണ്ടത് മക്കളെ, ഇതിൻ്റെ എല്ലാം ഡിഫറൻസ് ഒന്ന് എടുത്ത് നോക്കുക. ഇവിടെ ഒന്നാണ് ഡിഫറൻസ്, ഇവിടെ ഒന്നാണ് ഡിഫറൻസ്, ഇവിടെ ഒന്നാണ് ഡിഫറൻസ്, ഇവിടെ ഒന്നാണ് ഡിഫറൻസ്. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ എപ്പോഴും ഡിഫറൻസ് സെയിം ആയിരിക്കും കേട്ടോ. ഇവിടെ എല്ലാം ഡിഫറൻസ് ഒന്നല്ലേ വന്നേക്കുന്നത്. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ഡിഫറൻസ് എപ്പോഴും എങ്ങനെയായിരിക്കും? സെയിം ആയിരിക്കും. എല്ലാം ഒന്ന് ആകുമെന്നല്ല, ഏതെങ്കിലും ഒരു സെയിം വാല്യൂ ആയിരിക്കും. അപ്പോൾ ഉത്തരത്തിലേക്ക് എത്താൻ നമ്മൾ ചെയ്യേണ്ടത് വേറെ ഒരു പരിപാടിയില്ല മക്കളെ. ഈ ആദ്യം കിടക്കുന്നതിൻ്റെ എല്ലാ എൽ സി എം കാണണം. എന്നിട്ട് എത്രയാണോ കോമൺ ഡിഫറൻസ് വന്നേക്കുന്നത് അത് കുറയ്ക്കുന്നതായിരിക്കും ഉത്തരം. അതായത് എൽ സി എം ഓഫ് ഏതൊക്കെ, രണ്ട് മൂന്ന് നാല് അഞ്ച് ചെയ്യണം. എന്നിട്ട് കോമൺ ആയിട്ട് വന്നേക്കുന്ന ഡിഫറൻസ് ഒന്നാണ്, അത് കുറയ്ക്കണം. രണ്ടിൻ്റെ നാലിൻ്റെ എൽ സി എം നാല്, നാലിൻ്റെ മൂന്നിൻ്റെ എൽ സി എം പന്ത്രണ്ട്, പന്ത്രണ്ടിൻ്റെ അഞ്ചിൻ്റെ എൽ സി എം അറുപതാണ്. ഈ സംഖ്യകളുടെ എല്ലാം എൽ സി എം അറുപതാണ്. അറുപതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുന്നതായിരിക്കും ഉത്തരം. മക്കളെ ആൻസർ അമ്പത്തൊൻപത് എന്ന് കിട്ടും. സോ ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇതിൻ്റെ പാറ്റേൺ ശ്രദ്ധിക്കുക. രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം, മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ട് ശിഷ്ടം, നാല് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്ന്, അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ നാല് ശിഷ്ടം കിട്ടുന്ന ഏറ്റവും ചെറിയ സംഖ്യ കാണണം. അപ്പോൾ അത് എൽ സി എം ആണെന്ന് മനസ്സിലായി. ഇനി ഇതിൻ്റെ എല്ലാം ഡിഫറൻസ് സെയിം ആയിരിക്കും, ഒരേ സംഖ്യയായിരിക്കും എല്ലാത്തിൻ്റെയും ഡിഫറൻസ് വരുന്നത്. നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ ആദ്യം കിടക്കുന്നതിൻ്റെ എല്ലാ എൽ സി എം കണ്ടിട്ട് എത്രയാണോ ഡിഫറൻസ് വന്നേക്കുന്നത് അതങ്ങ് കുറച്ചാൽ മതി.
എന്നാൽ പിടിച്ചോ അടുത്ത ചോദ്യം. ചോദ്യം ഇരുന്നൂറ്റി പതിനാറ്, ഇരുന്നൂറ്റി പതിനാറ്, എഴുപത്തി രണ്ട്, മുപ്പത്. ഇതിൻ്റെ എല്ലാം കൂടെ എന്ത് കാണണം? ഉസാഗ, അതായത് എച്ച് സി എഫ് കാണണം. ഇതിൻ്റെ എല്ലാം എച്ച് സി എഫ് അല്ലെങ്കിൽ ഉസാഗ കാണാൻ ഫാക്ടറൈസ് ചെയ്യണം. എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യ രണ്ടാണ്. രണ്ട് കൊണ്ട് നോക്കിയാൽ രണ്ട് രണ്ടിലൊരു തവണ, ഒന്നിലടങ്ങിയ ഇല പതിനാറിൽ എട്ട് തവണ, മുപ്പത്തിയാറ് തവണ, മുപ്പതിൽ പതിനഞ്ച് തവണ. ഇനി ഇതിനെയെല്ലാം മൂന്ന് കൊണ്ട് ഒന്നുകൂടെ ഹരിക്കാൻ പറ്റും. മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ പത്തിൽ മൂന്ന്, പതിനെട്ടിൽ ആറ്, മുപ്പത്താറ് വരും. ഇത് പന്ത്രണ്ട് വരും. യെസ്, ഇത് അഞ്ച് വരും. ഇനി എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യയില്ല. പന്ത്രണ്ടിനെയും മുപ്പത്താറിനെയും രണ്ട് കൊണ്ട് ഹരിക്കാം, പക്ഷേ മൂന്നിനെ ഹരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യ ഇല്ലാത്തത് കൊണ്ട് ഇനി മുന്നോട്ട് ചെയ്യരുത്. സൈഡിൽ കിടക്കുന്നത് നേരെ ഗുണിച്ചാൽ നമ്മുടെ ഉത്തരവായി മൂന്ന് ഇൻറ്റു രണ്ട് ആറാണ് മക്കളെ ഈ സംഖ്യകളിലെല്ലാം എച്ച് സി എഫ്. അതായത് ഇരുന്നൂറ്റി പതിനാറിൻ്റെ എഴുപത്തിരണ്ടിൻ്റെ മുപ്പതിൻ്റെ ഹയസ്റ്റ് കോമൺ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ആറാണ്. ഇരുന്നൂറ്റി പതിനാറ് എഴുപത്തിരണ്ട് മുപ്പത് ഇതുകൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ഹയസ്റ്റ് കോമൺ ഫാക്ടർ, ഏറ്റവും ഹയസ്റ്റ് കോമൺ ഫാക്ടർ ഈ സംഖ്യകളെ ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ഹയസ്റ്റ് കോമൺ ഫാക്ടർ ആറാണ്. അപ്പോൾ ഇതാണ് ഫാക്ടറൈസേഷൻ മെത്തേഡിലൂടെ എച്ച് സി എഫ് കാണുന്നത്. എങ്ങനെയാണ്? ഇരുന്നൂറ്റി പതിനാറ് എഴുപത്തിരണ്ട് മുപ്പതാണ് ഇത് ഹരിക്കുക അല്ലേ, ഫാക്ടറൈസ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പം എല്ലാത്തിനെയും രണ്ട് കൊണ്ട് പറ്റും ആണോ? എല്ലാത്തിനെയും രണ്ട് കൊണ്ട് ചെയ്തു, ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് വീണ്ടും ചെയ്തു. ഇനി ഇവിടെ വന്നപ്പോഴത്തേക്കും ഇതിനെ മൂന്നിനെ ഹരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യയില്ല. അപ്പോൾ രണ്ടെണ്ണത്തിനെ ഹരിക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, മുന്നോട്ട് ചെയ്യരുത്. എച്ച് സി എഫ് കാണാൻ നേരത്ത്, എൽ സി എം കാണാൻ നേരത്ത് മുന്നോട്ട് ചെയ്യാൻ പറ്റും, എച്ച് സി എഫ് കാണാൻ നേരത്ത് ചെയ്യരുത്, നിർത്തിക്കോണം. എന്നിട്ട് സൈഡിലുള്ളത് മാത്രം ഗുണിച്ചോണം. സോ ആൻസർ ആറാണ്. അടുത്ത ചോദ്യം മുപ്പത്താറ് അമ്പത് എഴുപത്തി അഞ്ച് എന്നീ സംഖ്യകളുടെ എൽ സി എം എത്ര അല്ലേ? ഇതിൻ്റെ എൽ സി എം കാണാൻ എന്ത് ചെയ്യണം മക്കളെ? ഫാക്ടറൈസേഷൻ തന്നെ ചെയ്യാം. ഇതിനെ മൂന്നിനെ ഹരിക്കാൻ പറ്റുന്നൊരു സംഖ്യയില്ല, പക്ഷേ അമ്പതിനെയും എഴുപത്തഞ്ചിനെയും അഞ്ച് കൊണ്ട് ഹരിക്കാം. അപ്പോൾ മുപ്പത്താറ് അതേപടി താഴേക്ക് ഇറക്കി എഴുതി, അമ്പതിൽ അഞ്ച് പത്ത് തവണ, എഴുപത്തഞ്ചിൽ അഞ്ച് പതിനഞ്ച് തവണ. വീണ്ടും ഇതിനെ മൂന്നിനെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല, പക്ഷേ പത്തിനെയും പതിനഞ്ചിനെയും അഞ്ച് കൊണ്ട് ഹരിക്കാം. അഞ്ച് കൊണ്ട് മുപ്പത്താറ് അതേപടി ഇറക്കി എഴുതി, പത്തിൽ അഞ്ച് രണ്ട് തവണ, പതിനഞ്ചിൽ അഞ്ച് മൂന്ന് തവണ. സോ വീണ്ടും ഇതിനെ എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യയില്ല, മുപ്പത്താറിനെയും മൂന്നിനെയും മൂന്ന് കൊണ്ട് ഹരിക്കാം. മൂന്ന് വെച്ച് മുപ്പത്താറിൽ മൂന്ന് പന്ത്രണ്ട് തവണ, രണ്ട് അതേപടി ഇറക്കി എഴുതി, മൂന്നിൽ മൂന്ന് ഒരു തവണ. പന്ത്രണ്ടിനെയും രണ്ടിനെയും വീണ്ടും രണ്ട് കൊണ്ട് ഹരിക്കാം, പന്ത്രണ്ടിൽ രണ്ട് ആറ് തവണ, രണ്ടിൽ ഒരു തവണ. ഇനി ചെയ്യാൻ പറ്റില്ല, പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുന്നതായിരിക്കും, പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുന്നതായിരിക്കും എൽ സി എം. അയ്യഞ്ച് ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് ആറ് ഇൻറ്റു ആറ് മുപ്പത്താറ്, ഇരുപത്തഞ്ച് ഇൻറ്റു മുപ്പത്താറാണ് മക്കളെ ഉത്തരം. നമുക്ക് തൊള്ളായിരം എന്ന് കിട്ടും ഈ സംഖ്യകളുടെ എൽ സി എം.
അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ ഉസാഗ, അതായത് എച്ച് സി എഫ് പതിനൊന്നും അവയുടെ ലസാഗു അറുന്നൂറ്റി രണ്ടുമാണ്. അവയിൽ ഒരു സംഖ്യ എഴുപത്തേഴായാൽ മറ്റേ സംഖ്യ ഏത്? നമ്മൾ പഠിച്ചു L C M into H C F എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ് ആയിരിക്കും. പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ്, ശരിയല്ലേ മക്കളെ? പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ് ശരിയല്ലേ? ആണ്. അപ്പോൾ ഇവിടെ എൽ സി എം എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി രണ്ടാണെന്നും എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ പതിനൊന്നാണെന്നും തന്നിട്ടുണ്ട്. രണ്ട് സംഖ്യകളിൽ ഒരു സംഖ്യ എഴുപത്തേഴാണ്, രണ്ടാമത്തെ സംഖ്യ സെക്കൻഡ് നമ്പർ കണ്ടുപിടിക്കാനാണ് ചോദ്യം. സെക്കൻഡ് നമ്പർ കാണാൻ എഴുപത്തേഴ് താഴേക്ക് പോകും. അപ്പോൾ അറുന്നൂറ്റി രണ്ട് ഇൻറ്റു പതിനൊന്ന് ഡിവൈഡഡ് ബൈ എഴുപത്തേഴ് എന്ന് വരും. മക്കളെ, പതിനൊന്നും എഴുപത്തേഴും വെട്ടിക്കളയാം ഏഴ് തവണ, ഏഴും അറുപതും വെട്ടിക്കളയാം ഏഴ് എട്ട് അമ്പത്താറ്, ആറ് കഴിഞ്ഞ് ബാക്കി ശിഷ്ടം നാല്, നാൽപ്പത്തിരണ്ടിൽ ഏഴ് ആറ് തവണ. അപ്പോൾ ഈ സെക്കൻഡ് നമ്പർ നമുക്ക് എൺപത്തി ആറെന്നാണ് കുഞ്ഞുങ്ങളെ കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഓക്കെ, ഏതാണ് ശരിയായ പ്രസ്താവന? ഇതിലെ ശരിയായ പ്രസ്താവന ഇതല്ലേ, രണ്ട് സംഖ്യകളുടെ ലസാഗു ഉസാവ എന്നിവ തമ്മിൽ ഗുണിക്കുന്നത് സംഖ്യകളുടെ ഗുണനഫലമായിരിക്കും എന്ന് പഠിച്ചിട്ടില്ലേ? ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ L C M into H C F എന്ന് പറഞ്ഞാൽ സംഖ്യകളുടെ പ്രൊഡക്റ്റിന് ഗുണനഫലത്തിന് തുല്യമായിരിക്കും എന്ന് പഠിച്ചില്ലേ? സോ ഇതാണ് അതിൻ്റെ ആൻസർ. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അടുത്തത് പതിനാലിൻ്റെയും പതിനാറിൻ്റെയും ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ, അതായത് പതിനാറ് കൊണ്ടും പതിനാറ് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്നർത്ഥം. അപ്പോൾ ഇവിടെ കണ്ടുപിടിക്കേണ്ടത് പതിനാലിൻ്റെയും പതിനാറിൻ്റെയും എൽ സി എം ആണ് മക്കളെ. ഇങ്ങനെയൊക്കെ വരുമ്പം എൽ സി എം എന്ന ടേം അവർ യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ എൽ സി എം ആണ് കണ്ടുപിടിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവണം അല്ലേ? എസ് ഫാക്ടറൈസേഷൻ ചെയ്യാം. രണ്ട് വെച്ച് എത്ര തവണ? ഏഴ് തവണ, ഇത് എട്ട് തവണ അല്ലേ? യെസ്, പുറത്ത് ഇനി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കാം അല്ലേ? പതിനാല് ഇൻറ്റു എട്ടല്ലേ മക്കളെ ഉത്തരവായിട്ട് വരുന്നേ? സോ നൂറ്റി പന്ത്രണ്ട് കിട്ടും അല്ലേ? ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓക്കെ, അടുത്ത ചോദ്യം, ത്രീ ബൈ ഫോർ അതുപോലെ ഫൈവ് ബൈ എയ്റ്റ് ഈ സംഖ്യകളുടെ എൽ സി എം കാണാനാണ് ചോദ്യം. ഈ സംഖ്യകളുടെ എൽ സി എം കാണണം. ഭിന്നസംഖ്യകളുടെ എൽ സി എം കാണാൻ മുകളിൽ കിടക്കുന്നവയുടെ L C M, L C M of three five കാണണം. താഴെ കിടക്കുന്നതിൻ്റെ H C F, H C F of four eight, ഇതല്ലേ ഉത്തരം. അതായത് ഈ രണ്ട് ഭിന്നസംഖ്യകളുടെ ഈ രണ്ട് ഭിന്നസംഖ്യകളുടെ എൽ സി എം കാണാൻ മുകളിൽ കിടക്കുന്നവയുടെ എൽ സി എമ്മും താഴെ കിടക്കുന്നതിൻ്റെ എച്ച് സി എഫും കണ്ടാൽ മതി. മുകളിൽ കിടക്കുന്നതിൻ്റെ എൽ സി എം മൂന്നിൻ്റെ അഞ്ചിൻ്റെ എൽ സി എം മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, നാലിൻ്റെ എട്ടിൻ്റെ H C F highest common factor നാല്, ആൻസർ പതിനഞ്ച് ബൈ നാലെന്ന് വരും. ആൻസർ ഓപ്ഷൻ ബി ആണ് മക്കളെ കറക്റ്റ്.
നാലിൻ്റെ എട്ടിൻ്റെ കോമൺ ഫാക്ടറുകളിൽ ഹയ്യസ്റ്റ് നാലല്ലേ? സോ ആൻസർ പതിനഞ്ച് ബൈ നാല്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ച് പത്ത് എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പം ശിഷ്ടം മൂന്നും കിട്ടുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസമായി വരുന്ന സംഖ്യ ഏത്? മക്കളെ, അഞ്ച് പത്ത് കൊണ്ട് ഹരിക്കുമ്പം മൂന്ന് ശിഷ്ടം കിട്ടണം. അങ്ങനെ വരുന്ന ആദ്യത്തെ സംഖ്യ പതിമൂന്നല്ലേ? പതിമൂന്നിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാലും മൂന്നാം ശിഷ്ടം, പത്ത് കൊണ്ട് ഹരിച്ചാലും മൂന്നാം ശിഷ്ടം. അടുത്ത സംഖ്യ ഇരുപത്തിമൂന്നല്ലേ? ഇരുപത്തിമൂന്നിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാലും മൂന്നാം ശിഷ്ടം, പത്ത് കൊണ്ട് ഹരിച്ചാലും മൂന്നാം ശിഷ്ടം. അടുത്ത സംഖ്യ മുപ്പത്തിമൂന്നല്ലേ? അടുത്ത സംഖ്യ നാൽപ്പത്തിമൂന്നല്ലേ? ഇങ്ങനെയല്ലേ പോകുന്നത്? ഇത് സമാന്തര ശ്രേണിയുടെ വ്യത്യാസം. ഇത് തമ്മിലുള്ള വ്യത്യാസം പത്തല്ലേ മക്കളെ? വ്യത്യാസം പത്താണ്. സോ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ തീർന്നിരിക്കുന്നു. ഇതിൻ്റെ ബാക്കി വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ടാറ്റാ.